പെയിൻ തുടങ്ങിയിട്ട്?
4 വർഷം മുന്നേ തുടങ്ങിയതാണ്. ഇപ്പൊ ഈ കാലിന്റെ അടിഭാഗം വരെ വേദന ഉണ്ട്. പിന്നെ ഈ പുറം ഭാഗം, ഈ കഴുത്ത് വരെയുള്ള വേദനയുണ്ട്. ഈ സൈഡിലൂടെയാണ് വരുന്നത് വേദന.
അത് ആങ്കിൾ വരെ വരുമോ?
ആ, നമുക്ക് ഇവിടെ ചവിട്ടാനൊന്നും പറ്റണില്ല.
അങ്ങനെയാണ് നടക്കണത്. അതിലോട്ട് വെയിറ്റ് വരാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഈ ഒരു കാലിന് വെയിറ്റ് വരാൻ പറ്റണില്ല. ഈ ഭാഗത്താണ് പെയിൻ വരുന്നത്.
അവിടെയാണ് പെയിൻ അല്ലേ? നോക്കാം, ഒന്ന് കിടക്കി.
വേദന ആവോ? അല്ല, വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് കണ്ടു.
ആ, കുഴപ്പമില്ല. അതിന് പെയിൻ ഉണ്ടോ? ആരെങ്കിലും അറിയണ്ടോ? ഇങ്ങനല്ലേ വേദന വരുന്നത്?
ആ.
ലെഗ് മടക്ക്, ലെഗ് മടക്ക്. ഇതും പെയിൻ ഉണ്ടല്ലോ. നേരെ കിടന്നു. മോർണിംഗ് എഴുന്നേൽക്കുന്ന സമയത്ത് ലെഫ്റ്റിലോട്ട് 2 മിനിറ്റ് ചെരിഞ്ഞ് നടക്കണം. റൈറ്റിലേക്കും 2 മിനിറ്റ് ചെരിഞ്ഞ് കിടന്നിട്ട് വലത് കൈ കുത്തി എഴുന്നേക്കണം കേട്ടോ. മലർന്ന് എഴുന്നേൽക്കരുത്. ഓക്കെ ഓക്കെ, അവിടെ നിന്ന് ജമ്പ് ചെയ്ത് നോക്കിയേ.
ആ.
അതിൽ കുനിഞ്ഞ് നോക്ക്. പറ്റുണ്ടോ?
ആ, ഉണ്ട്.
കുനിഞ്ഞ് നോക്കി നീ.
നിസ്കാരം.
യെസ്, രണ്ട് കൈ കുത്തിയേ.
നിസ്കാരം സ്കൂളിലായിരുന്നു.
കമിഴ്ന്ന് നടക്ക്. തിരിച്ച് ലെഗ് തന്നെ ഇടത്തോട്ട്. നേരെ കിടക്ക്. താത്തി. ഇത്
അന്ന് കാലിന് ചതുക്കലുണ്ടായിരുന്നു, നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ കാലിനൊന്നും കുഴപ്പമില്ല.
നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല?
ഇല്ല ഇല്ല.
എന്തേ?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു.
ഇതൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ ഞാന് മറ്റേത് ചെയറിലിരുന്നിട്ടാണ് നിസ്കരിച്ചിരുന്നൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ അതിനൊന്നും കുഴപ്പമില്ല.
ഈസിയാണല്ലേ?
ഈസി. അന്ന് ഇരിക്കാനേ പറ്റിയിരുന്നില്ല. 4 വർഷമായിട്ട് ചെയറിലാണ് ഞാൻ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്.
4 ഇയേഴ്സ് ആയി.
4 ഇയേഴ്സ്.
അങ്ങനെ ജമ്പ് ചെയ്യാൻ പറ്റിയിരുന്നോ?
ഈ മുതൽ ഈ കാടി വരെ മരവിപ്പായിരുന്നു.
ആ.
ഞാൻ ഉണ്ടിയിട്ട് വന്നിരുന്നു. അന്ന് ഇവിടുന്ന് ഫസ്റ്റ് ആ ട്രീറ്റ്മെൻറ്റ് വലിച്ച് ശരിയാക്കിയിട്ട് അന്ന് രാത്രി പോയിട്ട് ഇശ ഇരുന്നിട്ട് തന്നെ നിസ്കരിച്ചു.
ഓ ഓ.
ഞാൻ ബെൽറ്റ് ഇട്ടിട്ടാണ് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം.
അപ്പൊ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ബെൽറ്റുമ്മലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എനിക്ക് ബെൽറ്റൊന്നും ഇല്ലാതെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹാപ്പിയാണ്. Thank you.